Hi guys, ഞാൻ ഇപ്പോൾ ഉള്ളത് ദുബായ് അൽസീബിലാണ്. കുറേ വർഷങ്ങൾ മുമ്പുള്ള പഴയ ദുബൈയിലുള്ള കുറേ ബിൽഡിംഗ് ഉണ്ട്. അത് നിങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴും ദുബൈയിൽ കുറേ ബിൽഡിംഗ് ഉണ്ട്, അതും കാണിച്ചു തരാം. അത് കഴിഞ്ഞ് ചെറുതായിട്ട് ഒരു ബോട്ടിംഗ് റൈഡും കൂടി നമ്മൾ പോകുന്നുണ്ട്. ഞാനുണ്ട്, എൻ്റെ നാട്ടിലത്തെ ഫസലും ഉണ്ട്, നമ്മുടെ നാട്ടിൽ തന്നെ റാഷിയുണ്ട്. ഇതെനിക്ക് ഇവിടെ നിന്ന് കിട്ടിയ ഫ്രണ്ടാണ്. അപ്പോൾ സോ ഒരു കുറേ കാര്യം കാണിച്ചു തരാനുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങൾക്കെല്ലാം കാണിച്ചു. സോ ഫസ്റ്റ് ഇതാണ് ഫസ്റ്റ് ആയിട്ട് ഞാൻ കാണിച്ചു തരാൻ പോകുന്ന ബിൽഡിങ്. അത് കഴിഞ്ഞിട്ട് കുറച്ച് ബിൽഡിംഗ് ഉണ്ട്. എല്ലാ ബിൽഡിങ്ങും കാണിച്ചു തരുന്നില്ല, കുറച്ച് കുറച്ച് ബിൽഡിംഗ് കാണിച്ചു തരും. ചെറിയൊരു ബോട്ടിംഗ് റൈഡിങ് കഴിഞ്ഞിട്ട് നേരെ ബാക്കിൽ ഒരു ബിൽഡിംഗ് ഉണ്ട്, കുറച്ച് ബിൽഡിങ്സ് ഉണ്ട്. അത് ഇപ്പോഴത്തെ ദുബായാണ്, ഇത് പണ്ടത്തെ ദുബായ്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഇപ്പോഴത്തെ ദുബായ് കാണിച്ചു തരാം. ഇത് ഫുള്ള് കാണിക്കുന്നതിന് മുമ്പ് ഇപ്പോഴത്തെ ദുബായ് എങ്ങനെയുണ്ടോ അത് കാണിച്ചു തരാം. സോ ഇപ്പോഴത്തെ ദുബൈയിലെ ബിൽഡിങ്സ് എല്ലാം കണ്ട ഫുള്ള് ലൈറ്റ് ഇട്ട് മിനിച്ചറാക്കിയിട്ട് ഈ കാണുന്നത് മൊത്തം ഇപ്പോഴത്തെ ദുബായാണ്. കണ്ട ഫുള്ള് വലിയ വലിയ ബിൽഡിങ്ങും വലിയ വലിയ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ലക്ഷറി. ഇത് നമ്മളെ പഴയ ആൾക്കാർ നിന്ന് പണ്ടത്തെ ഷെയ്ഖുമാരെല്ലാം ഇങ്ങനെ ജനിച്ചില്ല, ഇങ്ങനെ ജീവിച്ചത്. സോ കുറേ ഉണ്ട്. ഇത് സത്യം പറഞ്ഞാൽ വിൻറ്റേജ് ഒരു ലൊക്കേഷനാണ്, വിൻറ്റേജ് ലൊക്കേഷൻ. നമ്മൾ പണ്ടേത്തെ ഒരു കാലത്ത് പോയൊരു ഫീൽ ഇതിൽ നടന്നിട്ടുമ്പോൾ കിട്ടും. സോ ഇപ്പം നിങ്ങൾക്ക് ഇവിടെ രണ്ട് കുളം കാണാം, ഒന്ന് ഇവിടെ ഉണ്ട്, ഒന്ന് ഇവിടെ ഉണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇത് ഇതേ കണക്ക് 40-50 പാക്കുള്ളത്. അല്ല ഗൈസ്, അല്ല, മറ്റേ കാട്ട് വെറുതെ വെച്ചാണ്. ഇത് ഇപ്പോൾ ഏകദേശം ഇതിന്റെ പാക്ക് 5 കൊല്ലം ഉണ്ടാവും, അതിനധികം ഉണ്ടായില്ല ഗൈസ്. നമുക്ക് കുറച്ച് പാക്കുള്ള സാധനം കാണിച്ചു തരാം. ഈ ഒരു സാധനം എൻ്റെ ഒരു ഊഹാപോഹം കൊണ്ട് പറയുന്നത് ഇത് 10 കൊല്ലം അതിനൊക്കെ ഉണ്ടായില്ല, നല്ല വെയിറ്റ് ഉണ്ട്, 10 കൊല്ലം. അത് കഴിഞ്ഞിട്ട് ഈ ഒരു ബെഞ്ച്, ഇതൊരു 15-20 കൊല്ലം എൻ്റെ ഊഹാപോഹമാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ ബിൽഡിംഗ് ഉണ്ടാകുമ്പോൾ തന്നെ ഉള്ള സംഭവം. കണ്ടോ ഈ ഒരു മരം കണ്ടോ, സെയിം ക്വാളിറ്റി ആണ് ഈ ഒരു മരത്തിന്. സോ ഗൈസ്, ഇപ്പം നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ പഴയ ബിൽഡിങ് നമുക്ക് കാണാൻ വേണ്ടിയിട്ടുള്ള ഓൾഡ് സ്ട്രീറ്റാണിത്. ഇവിടെ മൊത്തം കുറച്ചും കൂടി നേരത്തെ കുറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടേ നമുക്ക് കുറച്ച് ലേറ്റായി. ഇപ്പോൾ ടൈം പറഞ്ഞാൽ 1 മണിയായി. അപ്പോൾ സോ 24 hours ഇങ്ങനെ ആയിരിക്കും ഇവിടെ. 24 hours means evening ശേഷം ഒരു 12 മണിക്ക് ശേഷം ഒരു ലൈറ്റും കാര്യങ്ങളും ഓഫ് ആകുന്നതായിരിക്കും. പിന്നെ ഇങ്ങനെ ഉണ്ടാവും. അതിന് മുമ്പ് വന്നാൽ കുറച്ചും കൂടി നല്ല രീതിയിൽ കാണാം. രാവിലെ വന്നാൽ പിന്നെ ലൈറ്റിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് കുറച്ചും നല്ല രീതിയിൽ കാണാം. സോ ഇതെല്ലാം ചെറിയ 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 കടകളാണ്. ഇതെല്ലാം ക്ലോസ്ഡ് ആയി, ടൈം കഴിഞ്ഞ് അങ്ങനെ ക്ലോസ് ആയി. എന്താ പറഞ്ഞോ?
ഇല്ല, സൗണ്ട് കേക്കണ്ട.
ഓക്കെ, നിന്റെ സൗണ്ട് കേൾപ്പിക്കില്ല.
ഉണ്ടില്ല, നല്ല ഇതെല്ലാം കിട്ടും, പന്തെല്ലാം കിട്ടും.
ഇത് പള്ളിയല്ലേ?
ഇത് 2000 കൊല്ലം മുമ്പുള്ള വെള്ളം.
സോ ഇത് ഉള്ളൊരു കാര്യമായിട്ടുള്ള റെസ്റ്റോറൻ്റ് ആണ് ചോക്കിദാനി. ഇതിൻ്റെ ഒരു വൈബ് പറഞ്ഞാൽ നല്ല പിരാന്ന വൈബാണ്. ഞാൻ കാണിച്ചുതരാം വാ. പണ്ട് നമുക്ക് കുറേ സിനിമയിലും സീരിയലും കണ്ടിട്ടുണ്ടാവും, ഇങ്ങനെ യുദ്ധത്തിന് മുമ്പ് ആ സംഭവം പിടിച്ചില്ലേ ഇതില്ലേ പടയാളന്മാർ, നമ്മ കാവൽക്കാർ, ഏനെ സെക്യൂരിറ്റി. കമോൺ, ഇവിടെ ഇരിക്കാൻ പാടുണ്ടല്ലോ, അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ഇരിക്കാം. ഇവിടെ എന്തെങ്കിലും സ്പെഷ്യൽ ആയിരിക്കില്ല, നല്ലൊരു കാര്യം ഇതാണ് റെസ്റ്റോറൻ്റ് ആണ്. സ്പെഷ്യൽ ഉണ്ടോ? ആ സ്പെഷ്യൽ സാധനം പറയാം, രണ്ട് ചായയും പറയാം, ഇരിക്കാം, കുറച്ച് കഥ പറയാം. പിന്നെ എന്നിട്ട് രണ്ട് ബോട്ടിങ് കൊണ്ട് പോയിട്ട് വരാം. ഈ ആ ഒരു വൈബില്ലേ, വേറൊരു വൈബാണ്. പക്ഷെ സത്യം പറഞ്ഞിട്ട് കുറച്ച് നേരത്തെ വരണം, നമ്മളിപ്പോൾ ലേറ്റായി. കാരണം ഒരു ഷോപ്പും ഇവിടെ ഓപ്പൺ ആയിട്ടില്ല. ഇവിടെയുള്ള എല്ലാ ഷോപ്പും ഇതിപ്പോൾ ഡ്രസ്സും കാര്യങ്ങളും സ്ട്രീറ്റിൽ വെച്ചിട്ടുണ്ട്. അത് മൊത്തം ഇതായി തീർന്നു തീർന്നു മീൻസ് അടിച്ച്. ഇപ്പോൾ നേരത്തെ വന്നാൽ കുറേ ടൂറിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഫുൾ ആളായിരിക്കും. ഇപ്പോൾ ദുബായ് മാളിൻ്റെ വീടുണ്ട്, നമുക്കിവിടെ ഏകദേശം ഓൾമോസ്റ്റ് ആളുണ്ടാവും, അത്ര ആളുണ്ടായില്ല, ഓൾമോസ്റ്റ് ആളുണ്ടാവും. ഇവിടെ മൊത്തം ആൾക്കാരെ ഓട് സംസാരിച്ചിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ മൊത്തം അറിയാൻ വേണ്ടിയിട്ട് ഇപ്പം ഒറ്റയ്ക്ക് തന്നെ നമുക്ക് തോന്നുന്ന കാര്യം പറഞ്ഞുകൊണ്ട് പോകുന്നത്. അവിടെ കുറേ ബുക്കിൻ്റെ ഇതുണ്ട്, അത് നോക്കിയാൽ കുറേ പണ്ടത്തെ കുറേ ചിത്രങ്ങളാണ് ആറ് കാണുന്നത്. നെക്സ്റ്റ് നമുക്ക് അങ്ങോട്ട് നടക്കാം. സോ ഇപ്പം നമുക്കിവിടെ ലിഫ്റ്റ് കാണാൻ കഴിയും. ഇപ്പം കുറേ ആൾ ചോദിക്കാം, പണ്ടത്തെ കാലത്തുള്ള ബിൽഡിംഗ് അങ്ങനെ ലിഫ്റ്റ് വന്നതാണ്, അങ്ങനെ എക്സലേറ്റർ കാണാൻ കഴിയും. അപ്പോൾ ഞാൻ ചോദിക്കാം, ഞങ്ങൾക്ക് പണ്ടത്തെ ബിൽഡിങ്ങിൽ എന്തുകൊണ്ടാണ് ഇതൊക്കെ വന്നതെന്ന്. ഇത് പണ്ടുണ്ടാക്കിയൊന്നല്ല, ഇപ്പോൾ പുതിയ അപ്ഡേഷൻ വരുമ്പോൾ ലിഫ്റ്റും വന്നു, ഇതും വന്നു, that's all. ഇല്ലാണ്ട് ഇപ്പം ഇങ്ങനെ വിചാരിക്കണ്ട പണ്ടേത് ലിഫ്റ്റ് ആയിരിക്കും, കയറി നോക്കുക, സേഫ്റ്റി ഉണ്ടായിരിക്കും. നിങ്ങൾ ചിന്തിക്കാൻ പാടില്ല, ഇതൊക്കെ ഇപ്പം ഉണ്ടാക്കിയതാണ്. നമ്മൾ ഇസ്രായേലിലെ സ്റ്റാർ ബക്സ് ഉണ്ട്, പക്ഷേ ഞങ്ങൾ ഓവർ പറയുന്നില്ല, I don't like Israel. So ഇവിടെ ഒരു ആനിക് ഷോപ്പ് ഉണ്ട്, നിങ്ങൾക്ക് ഏകദേശം ഓടിച്ച് കാണിക്കാം. കാരണം ഈ ഷോപ്പ് അടിച്ച് നമ്മൾ ലേറ്റായിട്ട് വന്ന് എന്താക്കിലിപ്പോൾ ടൈമില്ലാത്തതുകൊണ്ട് ലേറ്റായിട്ട് വന്ന്. അപ്പോൾ ഏകദേശം ഒരു ചെറിയൊരു ഇതാണെന്ന്, ആ പണ്ട് വെള്ളം കുടിക്കാൻ യൂസ് ആക്കിയ ഫ്ലാസ്ക്കാണ് അത്, ജഗ്ഗ്, ഫ്ലാസ്കല്ലേ ജഗ്ഗ്, ആ കാണുന്നതാണ് പണ്ട് വെള്ളം കുടിക്കാൻ യൂസ് ആക്കിയ. അപ്പോൾ അങ്ങനെ തന്നെ പണ്ടത്തെ കുറേ കുതിര പ്രാവ് ആ സംഭവം ഇല്ലേ, പണ്ട് കുറേ കഥ കേട്ടിട്ടുണ്ടാവും, കുറേ മുത്തശ്ശി കഥ എനിക്ക് കേട്ടിട്ടുണ്ടാവും, കുറേ ചരിത്രമില്ലേ, അതിലെല്ലാം കാണുന്ന ഉദ്ദേശിക്കുന്ന ഇതാണ് ആ കാണുന്നത്. ഇതാണ് തന്നെ പണ്ടത്തെ കണ്ണാടിയാണ് ഇത്. കുറേ കൊല്ലം മുമ്പുള്ള കണ്ണാടികളാണ്, പക്ഷേ ആ ഫ്ലാസ്ക് ഒന്നും കുറേ കൊല്ലം മുമ്പുള്ളതല്ല, അത് ഇപ്പോഴത്തെയാണ് കേട്ടോ. നമ്മളെ അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്കുന്നുണ്ട്, ആരെങ്കിലും പറയാറില്ല. ഭൂതം
ജീമ്പൂമ്പാ.
പഴയ കാലത്തെ ബിൽഡിംഗ്, പഴയ കാലത്തെ പഴയ ഓർമ്മകളിലേക്ക് പോകുന്ന ആന്റിക്സും കാര്യങ്ങളൊക്കെ ഇതിൽ കണ്ടത്. ഇത് കണക്ക് തന്നെ എല്ലാ ഷോപ്പും ക്ലോസ് ആയി. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ പോകുന്നത് ഒരു ദിർഹമിന് ബോട്ടിംഗ് ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്, നമ്മളെ ഫസിലോ പറഞ്ഞത്. അതൊക്കെ നമ്മൾ അവിടെ പോയിട്ട് ആ ബോട്ടിങ് ചെറുതായിട്ട് കാണിച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് ആക്കുന്നതായിരിക്കും. സോ ഇനി പഴയ ബിൽഡിംഗ് ഒന്നും കാണിക്കുന്നില്ല. നെക്സ്റ്റ് ഇൻഷാല്ല നെക്സ്റ്റ് വ്ലോഗ് ഷാർജ ദുബൈയിലെ അബുദാബിന്ന എടുത്തും കഴിഞ്ഞാൽ ചിലപ്പോൾ ആയിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ നാട്ടിൽ നിന്നായിരിക്കും. ഇൻഷാല്ല അള്ളാഹിന്റെ വിധി എങ്ങനെ ഉണ്ടാവും അള്ളാഹ്. इधर एक दिरहम है, मेरा नहीं है इधर। पीछे आ गया। സോ നമുക്കിവിടെ ഷോപ്പ് കിട്ടി. കുറേ നടന്നിട്ടായിട്ട് ഇപ്പോൾ ഒരു ഷോപ്പ് കിട്ടുന്നത്. നമ്മൾ ഇവിടെ മൂന്ന് ചായ പറഞ്ഞിട്ടുണ്ട്. ഞാനുണ്ട്, ഫതിലുണ്ട്, റാഷിയുണ്ട്. അപ്പോൾ മൂന്ന് ചായയും കുടിച്ചിട്ടായിട്ട് കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് ബോട്ടിങ് കഴിഞ്ഞിട്ട് വീഡിയോ വൈൻഡപ്പ് ആക്കും. ടാറ്റ. സോ ഈ ബോട്ടിങ് കാണുന്നത് 24 അവേഴ്സ് ആണ്. രാവിലെ രാത്രി ഇത്ര ടൈം കഴിയും അങ്ങനൊന്നുമില്ല. 24 അവേഴ്സ് ഒരു ദിർഹമിന്റെ ബോട്ടിംഗ് ഉണ്ടാവും. മറ്റേ ലക്ഷറി ഇതെല്ലാം ഒരു ഈവനിങ് ആകുമ്പോൾ അവസാനിക്കും. പിന്നെ പ്രൈവറ്റ് ആയിട്ട് ബുക്ക് ആക്കിയാൽ ഒന്ന് രണ്ട് സമയം നിങ്ങളുടെ ഇഷ്ടത്തിനുണ്ടാവും. ഇതിൽ കേട്ടിട്ടുണ്ട്, കുറേ ആളുണ്ട്. നമ്മൾ പ്രതീക്ഷ കണക്കല്ല, ഞാൻ പ്രതീക്ഷ നമ്മൾ പ്രൈവറ്റ് ആയിരിക്കും പ്രതീക്ഷിച്ചത്. പക്ഷേ ഒരു ദിർഹമിന് പറ്റിയ സാധനം ഇതേ ഉള്ളൂ. നമുക്ക് റിയലൈസ് ഞാൻ പണ്ട് മുമ്പ് ചെയ്തേ. പക്ഷെ എന്നാലും ഞാൻ വിചാരിച്ചിട്ട് നൈറ്റ് അല്ലേ, കുറച്ച് ആൾ കുറവുണ്ടായി, മൂന്നാൾ മാത്രമേ ഉണ്ടാവൂന്ന്. ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഫുൾ ആളാണ്. ടേക്ക് ഓഫ് ചെയ്ത്, ആ ടേക്ക് ഓഫ് ചെയ്തിരിക്കുകയാണ്. എടുത്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് നമ്മ ബോട്ടിങ് കൊടുത്തിട്ട് നല്ല അനുഭവത്തോട് പോകുന്നുണ്ട്. അപ്പോൾ സോ ഗൈസ്, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചങ്ങാതിമാർക്ക് ഷെയർ ആക്കി കൊടുക്കുക. ദുബായിൽ ആരെങ്കിലും ഇവിടെ പോയിനാ അങ്ങനെ കാര്യങ്ങൾ ചോദിക്കാം. അപ്പോൾ ടാറ്റ. ബൈ.